ഹലോ നമസ്കാരം ഗായ്സ്. കുക്കമ്പർ കക്കരി ഏകദേശം കയ്യാറായി, പറിച്ച് കയ്യാറായി. ഏകദേശം നല്ല വിളവാണ് എനിക്ക് കിട്ടിയത്. ഇത് കണ്ടോ, ഞാൻ ഇതിന് ഉപയോഗിച്ച കീടങ്ങളെ അകറ്റാൻ വേണ്ടിയുള്ള യെല്ലോ കണി വെച്ചതാണ്. കണ്ടോ, ഇതിന്മേലെ കീടങ്ങൾ കണ്ടോ, നിറയെ കീടങ്ങളാണ് കണ്ടോ, നിറയെ കീടങ്ങൾ കണ്ടോ. കായ്ച്ച് യാതൊരു മരുന്നും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെ തന്നെ ഞാൻ കൃഷി ചെയ്തതാണ്. ഇതേപോലെ മഞ്ഞക്കണി ഒരു 4 8 5 8 10 എണ്ണം വെച്ചു. അതിന്മേൽ തന്നെ കീടങ്ങളൊക്കെ ഇതായി, കായ്മക്ക് വലിയ ശല്യമായിട്ടില്ല. നല്ല വിളവാണ് എനിക്ക് കിട്ടിയത്. ഏകദേശം നല്ല കുഴപ്പമില്ലാത്ത വിളവ് കിട്ടി. ഏകദേശം കയ്യാറായി തുടങ്ങി കണ്ടോ. നല്ല നല്ല നീളമുള്ള നല്ല ഹൈബ്രിഡ് വിത്താണ് നട്ടത്. ഏകദേശം നല്ല കായ്ഫലം കിട്ടുകയും ചെയ്ത് കണ്ടോ. കണ്ടോ ഇതിനൊക്കെ കണ്ടോ, ഈ യെല്ലോ കണി നല്ലൊരു ഇതാണ്. കാരണം കീടങ്ങൾ ഒക്കെ വരുന്ന അയിമ വന്നിരിക്കുള്ളൂ. നമ്മളെ ഏത് ഇത് നട്ടാലും അതിന്മേ കായ്മ വന്നിരിക്കില്ല. ഈ വെള്ളീച്ച ശല്യം ഭയങ്കര ഉണ്ടാകും ഈ കായ് ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇജാതി 2-3 എണ്ണം വെച്ചാൽ മതിയാവും. അപ്പോൾ കീടങ്ങളൊക്കെ അയിമ വന്നിരിക്കും, ഇതിന്മേൽ വന്നിരിക്കൂല. പിന്നെ കാര്യമായ വളമൊന്നും കൊടുത്തിട്ടില്ല. കാരണം നട്ട സമയത്ത് കുറച്ച് എല്ലുപൊടിയും ഇതൊക്കെ ഇട്ടതാണ്. പിന്നെ കാര്യമായ കൊടുത്തിട്ടില്ല. പിന്നെ പൂക്കൾ തുടങ്ങിയപ്പോൾ കുറച്ച് പൊട്ടാഷ്യം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല ഏകദേശം കയ്യാറായി. അപ്പോൾ ഞാൻ വീഡിയോ വിടാൻ കാരണം ഇതുപോലെ മഞ്ഞക്കണി മതി നമുക്ക് ഏതൊരു കൃഷി ചെയ്യുമ്പോഴും കീടങ്ങളെ അകറ്റാൻ. അതിനും വേണ്ടി ഞാൻ വീഡിയോ ഇട്ടത്. കാര്യമായ കുത്തും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഒക്കെ മഞ്ഞക്കണിമേ ഇതുപോലെ കണ്ടോ, ആദ്യമൊക്കെ നിറച്ച് കീടങ്ങളാണ് ഇതേപോലെ.